Welcome to my YouTube channel. Hello guys, ഇന്നൊരു വെറൈറ്റി ഒരു കിണ്ണം കാച്ചി, അതായത് ഇന്നൊരു ഭയങ്കരമായൊരു കാര്യം കേട്ടോ. ഇന്ന് നമുക്ക് അൽബൈക്ക് തിന്നാൻ ആഗ്രഹം വന്നപ്പോൾ അൽബൈക്ക് പോണ ഒരു കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ അൽബൈക്ക് ചെന്ന് പിന്നെ ഓർഡർ ചെയ്തു കേട്ടോ. സംഗതിയൊക്കെ ഓർഡർ ചെയ്തു 96 റുപ്യ. തപ്പി നോക്കുമ്പോൾ കാർഡ് കാണാനില്ല. വീണ്ടും തിരിച്ച് പോവുകയാണ്. തിരിച്ച് പോയി കാർഡ് എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ കാർഡ് മറന്നു വെച്ചു. വീണ്ടും ഞാൻ കാർഡ് എടുക്കാൻ വേണ്ടി പോയി തിരിച്ചു വന്ന് അങ്ങനെ നിൽക്കാൻ കേട്ടോ, വീണ്ടും ബില്ലിടാനേ. അപ്പോൾ നമ്മൾ ചാനൽ തിന്നതിൻ്റെ മുമ്പ് എന്ത് ചെയ്യുക, നമ്മൾ ചാനലിൽ കയറി ഫസ്റ്റ് കയറുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അങ്ങനെ ഞാൻ ബുക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ട് വീണ്ടും അവിടെ തിന്ന് നോക്കുമ്പോൾ അത് വാങ്ങി ഞാനങ്ങനെ വണ്ടിയിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ വണ്ടി കയറുകയാണ്. വണ്ടി കയറി അത് വെച്ചിട്ട് സാധനം അവിടെ വെച്ചിട്ട് ഞാൻ വേറെ കടയിൽ കയറാം കേട്ടോ. അതിൻ്റെ അടുത്തൊരു മാർക്കറ്റ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് രണ്ട് ദൊറൻ്റെ ടിന്ന് വാങ്ങാണ്ട്, ദൊറ അതായത് ചോളത്തിൻ്റെ, അത് വാങ്ങിയിട്ട് വന്നു. അതും മറന്നിരുന്നു. വീണ്ടും ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോയിട്ടാണ് വാങ്ങണത് കേട്ടോ. അങ്ങനെ പോയി സാധനങ്ങളൊക്കെ വാങ്ങി ഇനിയിപ്പോൾ കഫീലിൻ്റെ അവിടെ കൊടുക്കാണ്ട് കുറച്ച്. അപ്പോൾ അത് കൊടുത്തിട്ട് എൻ്റെ ഓരി അല്ലാത്തൊക്കെ അവിടെ കൊടുത്തിട്ട് അവിടെ തിരിച്ചു വരാനാണ്. അപ്പോൾ അതങ്ങനെ പോണ റോഡുകളാണ് കേട്ടോ, നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ ഒരു സിഗ്നൽ കഴിഞ്ഞാൽ ഒരു രണ്ട് സിഗ്നൽ കൂടി കഴിഞ്ഞാൽ അവിടെ എത്തിട്ടോ. ഇത്രയും ദൂരത്താണത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മറവി കൊണ്ടൊന്ന് കുറച്ച് നേരമായിട്ടോ. അപ്പോൾ നമ്മൾ നല്ലൊരു അടിപൊളി ഇല്ലേ, അടിപൊളി കാഴ്ചയല്ലേ അതൊക്കെ. അപ്പോൾ നമ്മളിവിടെ സിഗ്നലിൽ നിൽക്കുകയാണ് കേട്ടോ. ആ നിൽക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ നിന്ന് കുറച്ച് നേരം ആകുമ്പോൾ സിഗ്നൽ ഓപ്പൺ ആവും, ഞാൻ അപ്പുറം കിടക്കും. അപ്പുറം കിടന്നതിന് ശേഷമാണ് നമ്മൾ കഫീലിൻ്റെ വീട്ടിലേക്ക് നടന്നു പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് സാധനം കൊടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ചെക്കനെ വിളിച്ചിക്കണ് ഞാൻ, മറ്റേ കഫീലിൻ്റെ മോനെ വിളിച്ചിക്കണ്. അപ്പോൾ അവൻ വരും. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വാങ്ങിക്കണ്, എൻ്റേത് വണ്ടിയിലുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ കൊടുക്കണം. അതവിടെ കൊടുത്തിട്ട് ഞാൻ വീണ്ടും ഞാൻ എൻ്റെ മകനെ കൂട്ടി മുടി വെട്ടാൻ പോകണം. എൻ്റെ മകനുണ്ട് കുറച്ചപ്പുറത്ത്. അപ്പോൾ അവനോട് കൂട്ടിയിട്ട് ഞാൻ കൊടുത്തു കേട്ടോ. കൊടുത്ത് തിരിച്ചു വന്നു. ഇനി മകനെ കൂട്ടി മുടി വെട്ടാൻ പോവുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനെന്താണ്, ഇതാണ് മുടി വെട്ടൽസ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് കൂട്ടിയിട്ട് ഞാനൊരു വീഡിയോ ഉണ്ടാക്കിയതാണ്, വെറുപ്പ് വിചാരിക്കണ്ട. അപ്പോൾ എന്താ സംഭവിച്ചാലേ, നമ്മൾ ചാനൽ കയറി കൊണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ ഉണ്ട്, അടിപൊളിയല്ലേ നമ്മളെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് മുടി വെട്ടുന്ന ആൾ കേട്ടോ. മുടി വെട്ടുന്ന ആളെടുത്ത് നിങ്ങളൊന്ന് മുടി വെട്ടിച്ചിട്ട് ഞാൻ വീണ്ടും തിരിച്ചെൻ്റെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. പോകുമ്പോൾ എന്തൊരു ഭംഗിയില്ലേ, ലൈറ്റ് കൊണ്ട് ഇങ്ങനെ അലങ്കൃതമായിട്ടുണ്ട് കേട്ടോ. പനമരങ്ങളൊക്കെ സൈഡിൽ കൂടിയൊക്കെ കണ്ടില്ലേ ലൈറ്റ്, അടിപൊളിയായിട്ടില്ലേ. നല്ല പച്ച ലൈറ്റ് മേലെ, അടിയിൽ മഞ്ഞ ലൈറ്റ്, ചുവപ്പ് ലൈറ്റായിട്ട് അങ്ങനെ പോവുകയാണ് നമ്മൾ. അങ്ങനെ നമ്മൾ വെറുപ്പിക്കലാന്ന് വിചാരിക്കാതെ കാണുക. അത് എന്താ അടിപൊളി കാഴ്ചയാണിത്. ഇതിലേറെ വലിയ കാഴ്ച ഇതിൻ്റെ ലാസ്റ്റിലുണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഇവിടെയാണ് നമ്മൾ പോലീസുകാരുടെ അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ കേട്ടോ. ഒരു അടിപൊളി വീഡിയോ അടുത്ത് വരും. ആ വീഡിയോവും വരും വരെ എല്ലാവരോടും സ്നേഹം മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ചും കൂടി ഉണ്ട്, ഒരു 3 കിലോമീറ്റർ കൂടി പോകണം നമ്മളെ വീട്ടിലേക്ക് റൂമിലേക്ക് എത്തണമെങ്കിൽ. അപ്പോൾ ഇങ്ങനെ പോവുകയാണ്. എന്തൊരു മനോഹരമാണ് അലങ്കരിതമായ ലൈറ്റുകൾ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ട് എവിടെ നമ്മളൊരു സിഗ്നലിലെത്തി. ആ സിഗ്നൽ തിരിഞ്ഞ് നോക്കുമ്പോഴൊക്കെ പനമ ലൈറ്റ് ഇങ്ങനെ ഇട്ട് എന്ത് വൃത്തിയാക്കി വെച്ചിരിക്കണല്ലേ. അപ്പോൾ എടാ എന്തല്ലേ പനയാണിത്, റോട്ടിൻ്റെ നടുവാണ് കേട്ടത്. അപ്പുറത്ത് വേറെ റോഡ് വരുന്ന റോഡുണ്ട്. അങ്ങനെ നമ്മളിവിടെ ഒരു റൗണ്ട് കഴിഞ്ഞ് നമ്മൾ നമ്മളെ റൂമിലേക്ക് എത്താൻ പോവുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും ഒരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും സ്നേഹം മാത്രം. Bye bye. ഒരു കിടിലം വീഡിയോയായി വരും വരെ എല്ലാവരോടും ബായ് ബായ്.